ഒമാൻ തീരത്ത് എണ്ണക്കപ്പൽ അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ ഇന്ത്യൻ സേനയും രക്ഷാപ്രവർത്തനം നടത്തുന്നു. നാവികസേനയുടെ INS തേജും വ്യോമ നിരീക്ഷണത്തിന് P-81 വിമാനവുമാണ് നിയോഗിക്കപ്പെട്ടത്. ദുഗം റാസ് മദ്രാക്കയിൽ നിന്ന് 25 നോട്ടിക്കൽ മൈൽ അകലെ മറിഞ്ഞ എണ്ണക്കപ്പലിൽ 13 ഇന്ത്യക്കാരും 3 ശ്രീലങ്കൻ പൗരന്മാരും ഉൾപ്പെടെ 16 പേരാണ് ഉണ്ടായിരുന്നത്. ഒമാനിൽ ഇന്നലെ നടന്ന വെടിവെപ്പിനെ ശക്തമായി അപലപിച്ച് UAE. രാജ്യത്തിന്റെ സുരക്ഷിതത്വം വർദ്ധിപ്പിക്കുന്നതിനുള്ള എല്ലാ നടപടികൾക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതായും UAE വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ആക്രമണത്തിൽ ഒരു പോലീസ് ഓഫീസർ ഉൾപ്പെടെ 9 പേർ മരിക്കുകയും 28 പേർ പരിക്കേറ്റ് ചികിത്സയിലുമാണ്. ഷാർജയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും 16 കിലോ ഭാരമുള്ള ട്യൂമർ നീക്കം ചെയ്ത ഡോക്ടർമാർ. 63 വയസ്സുകാരനായ രോഗിയിൽ നിന്നാണ് കഴിഞ്ഞ 8 വർഷമായി വളർന്നുകൊണ്ടിരിക്കുന്ന ട്യൂമർ 5 മണിക്കൂർ നീണ്ടുനിന്ന സർജറിയിലൂടെ നീക്കം ചെയ്തത്. അബുദാബിയിൽ ഒരു വിഭാഗം ബിസിനസ് ലൈസൻസുകൾക്ക് 50% ഇളവനുവദിച്ച് അധികൃതർ. പുതുക്കിയ ലൈസൻസ് ഫീസ് 2025 ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരും. അബുദാബി ഗ്ലോബൽ മാർക്കറ്റാണ് സാമ്പത്തികേതര ബിസിനസ്സുകൾക്കും ചെറുകിട ലൈസൻസുകൾക്കും ഇളവുകൾ പ്രഖ്യാപിച്ചത്. അമേരിക്കയിൽ ബഹിരാകാശ കേന്ദ്രത്തിൽ പരിശീലനം നേടിയ UAE വിദ്യാർത്ഥികൾ തിരിച്ചെത്തി. അൽ വേർഡൻ എൻഡവർ സ്കോളർഷിപ്പിലൂടെയാണ് പരിശീലനത്തിനായി വിദ്യാർത്ഥികൾ US ബഹിരാകാശ കേന്ദ്രത്തിലെത്തിയത്. ക്യാമ്പിലെ പരിശീലന അനുഭവങ്ങൾ വിദ്യാർത്ഥികൾ പങ്കുവച്ചു. കുവൈറ്റിൽ നിയമലംഘനം നടത്തിയ 17 കടകൾ അടച്ചുപൂട്ടി. മുബാറക്കിയ മാർക്കറ്റിൽ Public Authority for Food and Nutrition നടത്തിയ പരിശോധനയിലാണ് കടകൾ അടച്ചുപൂട്ടിയത്. ഭക്ഷ്യയോഗ്യമല്ലാത്ത മാംസവും മറ്റു വസ്തുക്കളും ഇവിടെ വിൽപ്പന നടത്തിയിരുന്നു. ഗസയിൽ ഇസ്രായേൽ വ്യാഴാഴ്ച രാത്രി നടത്തിയ വ്യോമാക്രമണത്തിൽ 60-ലധികം പേർ കൊല്ലപ്പെട്ടു. ആയിരങ്ങൾ താമസിക്കുന്ന ഗസയിലെ സുരക്ഷിത മേഖലയിലാണ് ആക്രമണമുണ്ടായത്. ആക്രമണം ആരംഭിച്ചതു മുതൽ ഇതുവരെ 38,600 പേർ ഫലസ്തീനിൽ കൊല്ലപ്പെട്ടു എന്നാണ് കണക്കുകൾ. തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ അപകടത്തിൽ മരിച്ച ജോയിയുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ച സർക്കാർ. ജോയിയുടെ അമ്മയ്ക്കാണ് പണം അനുവദിച്ചത്. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് പണം അനുവദിച്ചത്.